Tripunithura MLA K ബാബുവിന്റെ 25.82 ലക്ഷം രൂപയുടെ സ്വത്തുവകകളാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയിരിക്കുന്നത്. കെ ബാബുവിനെതിരെ നേരത്തെ വിജിലൻസ് വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദന കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. അന്ന് വിജിലൻസ് നൽകിയ കുറ്റപത്രത്തിൽ 25.82 ലക്ഷം രൂപയുടെ അധിക സ്വത്തുക്കൾ കെ ബാബുവിനുണ്ട് എന്നതായിരുന്നു കണ്ടെത്തിയത്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കെ ബാബുവിനെതിരെ നടപടികൾ തുടങ്ങിയത്. അതിന്റെ വിജിലൻസ് കേസിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സ്വത്ത് കണ്ടുകെട്ടൽ നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. 25.82 ലക്ഷം രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടിക്കൊണ്ടുള്ള ഔദ്യോഗികമായി ED ഇക്കാര്യം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് വാർത്താക്കുറിപ്പിലൂടെ തന്നെ കെ ബാബുവിന്റെ സ്വത്ത് കണ്ടുകെട്ടിയ വിവരം ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ്. നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട് ED K ബാബുവിനെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു.
ശരി, അനധികൃത സ്വത്ത് സമ്പാദന കേസ് നേരത്തെ ഉണ്ടായിരുന്നു, വിജിലൻസിന്റെ കേസ്. പിന്നാലെയാണിപ്പോൾ ED മുൻമന്ത്രി കെ ബാബുവിന്റെ 25.82 ലക്ഷം രൂപയുടെ സ്വത്ത് കണ്ടുകെട്ടിയിരിക്കുന്നത്. ബിനിൽ വിവരങ്ങൾ നൽകിയത്.